സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിയാണ്. എനി ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളാണ്. എനി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ എനി ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അതിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എനി ഡൗട്ട്? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? Are you any doubt? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? Are you any doubt? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? Are you any doubt? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? Did not make any mistake. അവരല്പം പോലും തെറ്റു വരുത്തിയിട്ടില്ല. They did not make any mistake. അവരല്പം പോലും തെറ്റു വരുത്തിയിട്ടില്ല. They did not make any mistake. അവരല്പം പോലും തെറ്റു വരുത്തിയിട്ടില്ല. There any eggs in the basket? കുട്ടയിൽ വല്ല മുട്ടയുണ്ടോ? Is there any eggs in the basket? കുട്ടയിൽ വല്ല മുട്ടയുണ്ടോ? Is there any eggs in the basket? കുട്ടയിൽ വല്ല മുട്ടയുണ്ടോ? Not got any money. Can you lend me some? എൻ്റെ കയ്യിൽ യാതൊരു പൈസയുമില്ല. എനിക്ക് കുറച്ച് പൈസ കടം തരുമോ? I have not got any money. Can you lend me some? എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എനിക്ക് പൈസ കുറച്ച് കടം തരുമോ? Not making any promise. ഞാൻ വാഗ്ദാനങ്ങളൊന്നും നൽകുന്നില്ല. I am not making any promise. ഞാൻ വാഗ്ദാനങ്ങളൊന്നും നൽകുന്നില്ല. I am not making any promise. ഞാൻ വാഗ്ദാനങ്ങളൊന്നും നൽകുന്നില്ല. I am not making any promise. ഞാൻ വാഗ്ദാനങ്ങളൊന്നും നൽകുന്നില്ല. Person who come in the store today is eligible eligible for discount. ഇന്ന് കടയിൽ വരുന്ന ഏതൊരു വ്യക്തിക്കും കിഴിവിന് അർഹതയുണ്ട്. Any person who come in the store today is eligible for discount. ഇന്ന് കടയിൽ വരുന്ന ഏതൊരു വ്യക്തിക്കും ഡിസ്ക ഡിസ്കൗണ്ടിന് അഥവാ കിഴിവിന് അർഹതയുണ്ട്. Any person who come in the store today is eligible for discount. ഇന്ന് കടയിൽ വരുന്ന ഏതൊരു വ്യക്തിക്കും കിഴിവിന് അർഹതയുണ്ട്. He's more beautiful than any of the other boys. അവൻ മറ്റുള്ള കുട്ടികളെക്കാളും സുന്ദരനാണ്. He is more beautiful than any of the other boys. അവൻ മറ്റുള്ള കുട്ടികളെക്കാളും സുന്ദരനാണ്. He is more beautiful than any of the other boys. അവൻ മറ്റ് മറ്റ് മറ്റുള്ള കുട്ടികളെക്കാളും സുന്ദരനാണ്. Doing this all without any support from the hospital. ആശുപത്രിയുടെ പിന്തുണയില്ലാതെയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. We are doing this all without any support from the hospital. ആശുപത്രിയുടെ പിന്തുണയില്ലാതെയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. We are doing this all without any support from the hospital. ആശുപത്രിയുടെ പിന്തുണയില്ലാതെയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. We would help in any way we could. കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ സഹായിക്കാം. We would help in any way we could. കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ സഹായിക്കാം. We would help in any way we could. കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ സഹായിക്കാം. There is never any good. അവിടുത്തെ ഭക്ഷണം നല്ലതല്ല. The food there is never any good. അവിടുത്തെ ഭക്ഷണം നല്ലതല്ല. The food there is never any good. അവിടുത്തെ ഭക്ഷണം നല്ലതല്ല. Any problem? നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? You have any problem? നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? You have any problem? നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? You have any problem? നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? The health service take any more people. ആരോഗ്യ സേവനത്തിന് കൂടുതൽ ആളുകളെ കൊണ്ടുപോകാൻ കഴിയില്ല. The health service cannot take any more people. ആരോഗ്യ സേവനത്തിന് കൂടുതൽ ആളുകളെ കൊണ്ടുപോകാൻ കഴിയില്ല. The health service cannot take any more people. ആരോഗ്യ സേവനത്തിന് കൂടുതൽ ആളുകളെ കൊണ്ടുപോകാൻ കഴിയില്ല. Got any big celebration coming up? നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നോ? You have got Any big celebration coming up? നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ ആഘോഷം ഉണ്ടായിരുന്നോ? You have got any big celebration coming up? നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നോ?
Not eat any more pizza. എനിക്കിനി പിസ്സ കഴിക്കാൻ കഴിയില്ല. I cannot eat any more pizza. എനിക്കിനി പിസ്സ കഴിക്കാൻ കഴിയില്ല. I cannot eat any more pizza. എനിക്കിനി പിസ്സ കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.